Hello friends, welcome back to my channel ICOLO TECH. ഇപ്പോൾ നമ്മൾ പോകുന്നത് KANNAMKULANGARA POORAM കാണാനാണ്. ഈ ആനകൾ അവിടേക്കാണ് പോകുന്നത്. ഇവിടെ കണ്ണംകുളങ്ങര കിഴക്കേക്കര വർഷം തോറും നടത്താറുള്ള അയ്യപ്പ ക്ഷേത്ര ഉത്സവമാണ്. ഏഴ് ആനകളാണ് സാധാരണയായി ഉണ്ടാവാറുള്ളത്. ഇന്ന് രണ്ടാ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിനാലിനാണ് ഈ ഒരു Pooram നടക്കുന്നത്. ഇന്ന് ഇവിടെ ഏഴ് ആനകളാണ് ഉള്ളത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഈ ആനകളെ ആ ഒരു Pooram നടക്കുന്ന ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഈ ആനകൾ രണ്ടാനകളാണ് ഇവിടെ കൊണ്ടുപോകുന്നത്. വേറെ റോഡ് വേറെ ഭാഗങ്ങളിൽ നിന്ന് പല ആനകളെയും കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അവിടെ ടോട്ടൽ ഏഴ് ആനകളെ ആക്കിയിട്ടാണ് ആ പൂരപ്പറമ്പിൽ നിരത്തി വെക്കുന്നത്. അവിടെ വന്നിട്ട് ഏഴ് ആനകൾ നിര നിരയായിട്ടാണ് നിർത്തി വെക്കാൻ നിർത്തി വെക്കുന്നത്. ഇനി ഇപ്പൊ ഈ ആനകളൊക്കെ അങ്ങനെയാണ് പോകുന്നത്. ആനകളുടെ പുറത്തൊക്കെ കുറെ പാപ്പന്മാരൊക്കെ ഉണ്ട്. ഇനി നമുക്ക് കൊടമാറ്റം ആസ്വദിക്കാം. ഇതാണ് കൊടമാറ്റം. ഇവിടെ നോക്കുകയാണെങ്കിൽ ഗൈസ് നിറച്ച ആൾക്കാരാണ്. ഇത് KANNAMKULANGARA POORAM Uthram നാളിലാണ് ആഘോഷിക്കുന്നത്. അപ്പോ ഇതാണ് ഇവിടെ കുറെ ആൾക്കാരുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ കുറെ ഷോപ്സ് ഉണ്ട്. നോക്കുകയാണെങ്കിൽ ഇവിടെ വന്നിട്ട് ടോയ് ഷോപ്സും പിന്നെ ഐസ്ക്രീം ഷോപ്പും പിന്നെ കുറെ കൂൾ ഡ്രിങ്ക്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വിൽക്കുന്നത്. ഇതാണ് ആ അയ്യപ്പ ക്ഷേത്രം. പിന്നെ നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ആനകൾ ഇങ്ങനെ നിര നിരയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു സാധനം ഇങ്ങനെ പൊക്കി കാണിക്കുന്നുണ്ട്. അങ്ങനെ കൊടമാറ്റം നല്ല അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ താഴ്ന്ന് കൈയൊക്കെ ഉയർത്തി കാണിക്കുന്നുണ്ട്.
പിന്നെ അവിടെ കുറെ കൊട്ടുകാരും അങ്ങനത്തെ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നിറച്ച് കൊട്ടുകാരുടെ സൗണ്ട് ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.